Hello guys, welcome back to my YouTube channel. ഞങ്ങൾ ഇന്ന് കോഴിക്കോട് വരെ travel ചെയ്യണം. അപ്പോൾ ഇതാ കുഞ്ഞൻ ഇവിടെ ഓൾറെഡി ബഹളം വെച്ച് തുടങ്ങി. അപ്പോൾ ഞങ്ങൾ കോഴിക്കോട് അഞ്ജുവിൻ്റെ അടുത്തേക്കാണ് ഇന്ന് പോകുന്നത്.
അപ്പോൾ ഞാൻ പറഞ്ഞു, ഇതാ ഞാൻ, എന്നെ അയച്ചാലും. അവിടുന്ന് അരുൾ ചെയ്തു, പോവുക, ഈ ജനത്തോട് പറയുക, നിങ്ങൾ തീർച്ചയായും കേൾക്കും, ഗ്രഹിക്കുകയില്ല.
കോഴിക്കോടേക്ക് travel ചെയ്യേണ്ടത് കൊണ്ട് തന്നെ കുറച്ച് നേരത്തെ തന്നെ ഞങ്ങൾ ഇറങ്ങി. ഞങ്ങളെപ്പോൾ വണ്ടിയിൽ travel ചെയ്യുകയാണെങ്കിലും പ്രാർത്ഥിച്ചിട്ടാണ് ഇറങ്ങുക. അപ്പോൾ ഞങ്ങൾ കൊന്ത ചെല്ലാറുണ്ട് മിക്കവാറും തന്നെ. ഇന്ന് ഞങ്ങൾ ഡാനിയലച്ഛൻ്റെ ബൈബിൾ ഇൻ എ ഇയറും അതുപോലെ തന്നെ ഡെയിലി ബ്ലെസ്സിങ്സും കേട്ടിട്ടാണ് ഞങ്ങളുടെ travel സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. കണ്ണൂരൊക്കെ നമുക്ക് ഹൈവേ ഒക്കെ വരുന്നതുകൊണ്ട് തന്നെ നമുക്ക് കുറേയൊക്കെ travel എളുപ്പമായിരുന്നു, ഹെക്റ്റിക് ആയിരുന്നില്ല. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ റഷും കാര്യങ്ങളൊക്കെ ഒഴിവാക്കി നമുക്ക് ഹൈവേ കൂടെ ഒക്കെ travel ചെയ്ത് പോകാമായിരുന്നു. ഓൾമോസ്റ്റ് ഒരു three to four hours travel ഉണ്ടായിരുന്നു. ഞങ്ങൾ വണ്ടിയൊക്കെ വാങ്ങിച്ചതിന് ശേഷം എയർപോർട്ടിലേക്കാണ് പോയിട്ടുള്ളത് ഇത്തിരി ലോങ് ആയിട്ട്. അതിനുശേഷം പിന്നെ travel ചെയ്യുന്നത് ഇങ്ങോട്ടേക്കാണ്. മോർണിംഗ് ടൈമിൽ വാവ ഉറങ്ങുന്ന സമയമാണ്. ഏതാണ്ട് ഒരു ഉച്ച വരെയൊക്കെ വാവ നന്നായിട്ട് ഉറങ്ങുന്ന ടൈമാണ്. അതുകൊണ്ട് തന്നെ travel ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല.
ഡിസ്റ്റൻസ് ബിറ്റ്വീൻ കൊയിലാണ്ടി.
നിനക്ക് ജെമിനിയോട് ചോദിച്ചാലെന്നാ?
ഞാൻ ജമലിയോട് ചോദിക്കില്ല, അതിന് മൊത്തം തെറ്റാ.
ജെമിനിയോട് ചോദിക്കമ്മേ.
അമ്മ ജമീനിനോട് വഴി ചോദിച്ചിട്ട് പിണങ്ങിയിരിക്കുന്ന ഇരിപ്പാണ് ഈ കാണുന്നത്. അമ്മ ചോദിച്ചപ്പം മൊത്തം പൊട്ടത്തെറ്റായിരുന്നു പറഞ്ഞു കൊടുത്തത്.
അപ്പോൾ ഞങ്ങളിപ്പോൾ ജസ്റ്റ് കാപ്പി കുടിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ആ, വണ്ടി നിർത്തിയിട്ടേക്കുവാണ്. അച്ചാച്ചനും അമ്മയും കടയിലാണ് ഉള്ളത്, ഞങ്ങളിവിടെ ഇരിക്കുകയാണ്.
അമ്മ അങ്ങനെ കാപ്പിയൊക്കെ കുടിച്ച് കഴിഞ്ഞു. ആ സമയം കൊണ്ട് ഞങ്ങൾ കുറച്ച് സെൽഫി വീഡിയോസൊക്കെ എടുത്തു. ഞാനും ഒരു ഗ്ലാസ് ചായയും എഗ് സാൻഡ്വിച്ചും കഴിച്ചു. അതിനുശേഷം ഞങ്ങൾ അഞ്ജുവിൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്.
ഞങ്ങളങ്ങനെ അഞ്ജുവിൻ്റെ വീട്ടിലെത്തി ഗായ്സ്.
വീട് നിറയെ കുട്ടിപ്പട്ടാളങ്ങളായിരുന്നു. അപ്പോൾ എല്ലാവരും കൂടെ കളിക്കാൻ വേണ്ടി വാവയ്ക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു.
ഹായ് ഹായ്, ടാറ്റ തരുമോ? ടാറ്റ തരാനായോ?
ടാറ്റ തരുവോ?
Hi Tata. Hi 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 പറ.
ആ ജോക്കുട്ടി ഹായ് ഒക്കെ പറഞ്ഞോളൂ.
ഹായ് പറയുന്ന കേട്ടോ.
ഹായ് പറയുന്നത് കേട്ടോ. അവൻ ഇവരെ എല്ലാം നോക്കുക. ഇത് കണ്ട ക്രിസ്റ്റിനെ കുഞ്ഞുവാ.
ഇവരിങ്ങനത്തെ കുഞ്ഞു പിള്ളേരെ കണ്ടിട്ടില്ല ഇവര്.
ഇവരിവിടെ കണ്ടതുകൊണ്ട് ഇവക്ക് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെ പിള്ളേരോട്.
ഒരു ഉച്ചയൊക്കെ ആവാറായപ്പോഴേക്കും വാവയ്ക്ക് ഉറങ്ങേണ്ട ടൈം ആയിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും ഞങ്ങൾ അവനെ തൊട്ടിലൊക്കെ കൊണ്ട് കിടത്തി.
ഉറങ്ങുന്നില്ലേടാ? ഉറങ്ങുന്നില്ലേടാ പാവേ?
ഭാവി ഉറങ്ങിയോ? നോക്കിയേ, ഭാവി ഉറങ്ങിയോ? നോക്കിക്കേ, ഉറങ്ങിയോ? ഇല്ലേ?
ഇല്ല, ഉറങ്ങിയില്ലല്ലോ.
അപ്പൊ ഉറങ്ങാൻ എന്നാ ചെയ്യുന്നേ? എന്നാ പാട്ടാ പാടി കൊടുക്കുന്നേ ഉറങ്ങാൻ വേണ്ടിട്ട്?
കിളിക്കത്ത് കളിക്കാറ് കിനാവ് കണ്ട തന്റെ മരിവരത്തൻ തനത്താതന കിളിക്കൊത്ത് കളിക്കാറ് കിനാവ് കണ്ട
ആ
അങ്ങനെ കുട്ടിപ്പട്ടാളത്തിൻ്റെ ഗാനമേളയെല്ലാം കഴിഞ്ഞ് വാവ ഉറങ്ങി. അപ്പോഴേക്കും ഞങ്ങൾ മെല്ലെ പുറത്തേക്കൊക്കെ പോയി നോക്കാൻ വേണ്ടി പോവുകയാണ്. ഇത് അവിടുത്തെ അക്വേറിയമാണ് കേട്ടോ. നല്ല ഭംഗിയില്ലേ കാണാൻ വേണ്ടിയിട്ട്.
പേരുണ്ടോ ലവ് ബേർഡ്സിന്? പേരുണ്ടോ? ഇല്ലേ?
ശരിക്കുള്ള പേര് ലവ് ബേഴ്സെന്നും ഇത് ലവ് ബേഴ്സ്.
എന്നാന്നും പറഞ്ഞാ വിളിക്കുന്നേ? ആ
അത് ആരാന്നറിയോ? വെച്ചിട്ടുണ്ടെങ്കിൽ കോട്ട കോട്ടയത്തിൽ രണ്ടെണ്ണം ഉണ്ടായിരുന്നു. ഒരു ദിവസം പറന്നുപോയി.
ആ എങ്ങോട്ടാ മറന്നുപോയേ?
എന്നിട്ട് എന്നിട്ട് ആടി പിടിക്കാൻ നോക്കി, എന്നിട്ട് കിട്ടിയില്ല.
എങ്ങനെയാ മറന്നുപോയേ?
ആ കൂട് തുറന്നാണ് തീറ്റ കൊടുക്കുന്നത്.
ആ
അപ്പൊ അതിങ്ങനെ പറഞ്ഞു.
ആണോ?
ഞങ്ങൾ വന്നപ്പോഴത്തേക്കും ആ കിടീനെ മാറ്റി ഒരു വേറെ കിടീനെ ഇട്ടു. ആ കിളി മറ്റേ കിളി സിനിമ രണ്ട് കിളി അതുപോലത്തെ മഞ്ഞ കിളിയോ ഒരെണ്ണം പറഞ്ഞു മറ്റേ
ആ ആ ആ ആ ആ ഇത് എപ്പോഴാ പൊങ്ങിയായിരുന്നേ? ഫുഡ് കൊടുക്കുന്ന എപ്പോഴാ?
ഫുഡ് കൊടുക്കുന്നു.
ആ
അത്
ചെലപ്പം മാത്രം ഫുഡ് കൊടുക്കുള്ളൂ.
ഏ ചിലപ്പോ മാത്രം കൊടുത്താ ചത്തു പോകത്തില്ലേ?
കൊറേ വെയില് വരുന്നു.
ആ ആരാ ഫുഡ് കൊടുക്കുന്നേ?
ഡാഡി
ഡാഡി എന്നാണ്.
ആണോ? നിങ്ങൾ രണ്ടുപേരുമാണോ കൊടുക്കുന്നേ?
അല്ലല്ലോ, നാണും കൊട്ടാന്നു.
ഞാനും കൊടുത്തായിരുന്നോ?
വലിയൊരു മീൻ പോകുന്നുണ്ടോ? നല്ല അടിപൊളി മീൻ.
ഓ
കൃഷ്ണൻ അങ്ങോട്ടാ
ഉണ്ടോ?
ഇങ്ങോട്ട്.
കുറച്ച് മുമ്പേ ഇത് ഇതിലൊരെണ്ണം കൊറേ പേരുണ്ടായിരുന്നല്ലോ.
ആ എന്നിട്ടോ?
അതിന് അത് കൊറേ പേര് ചത്തു. അപ്പൊ എന്ത് ചെയ്തു, മൊത്തം ഞങ്ങൾ പിടിച്ച് കൊണ്ടുപോയി തിന്ന്.
ആ
നല്ല അടിപൊളി മീനായിരുന്നു.
ഏയ് ചാവറായനെ പിടിച്ചു കൊണ്ടേ തിന്നോ?
ഇല്ല, തിന്നിട്ടില്ല.
ചാവാറായി കൊറേ തിന്നിട്ടുണ്ട്.
ആ ആ ഓ അല്ലാണ്ട് പിടിച്ചു തിന്നെന്ന്.
ഇല്ല.
ആ എന്നിട്ടോ?
എന്നിട്ട് നമ്മള് മീനെ മൊത്തം ഡാഡി ഒരു വലയിട്ട് എടുത്ത് ആഡ്രിയും ഡാഡിയും കൂടിയാണ് അത് മീൻ ഇതാക്കിയ.
ആ ആ ആ ആ
എന്നിട്ട് ഫുള്ള് കോന്തിട്ട് അവിടെ കൊണ്ടിട്ട്.
ആ ആ
എന്നിട്ട് കുറേ നാൾ കഴിഞ്ഞപ്പോ നമ്മളപ്പ ഇതിലേക്ക് വേറെ കുറേ ഫിഷ് ഇട്ടു.
ആ ആ
എന്നിട്ട് അതിനൊന്നും തീറ്റ കൊടുത്തില്ല ഡാഡി.
ആ
എന്നിട്ട് ഡാഡി കുറേ എണ്ണത്തിന് അങ്ങോട്ട് പിടിച്ചിട്ട്.
ഹോ
അങ്ങനെ കുറച്ചു നേരം കുട്ടികളുടെ കൂടെ ഇരുന്ന് മീനിൻ്റെയും കിളികളുടെയും കഥകളൊക്കെ കേട്ടു. അതിനുശേഷം ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്.
ബീഫാണോ?
ബീഫും മാങ്ങാച്ചാറും പയറും മോരും
ആ.
എല്ലാം കൊടുത്താൽ മതി.
അങ്ങനെ ഞങ്ങൾ അവിടുന്ന് വയറ് നിറയെ ഫുഡൊക്കെ കഴിച്ചു. നല്ല ഫുഡായിരുന്നു, നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം അവിടെ ഇരുന്ന് വർത്തമാനമൊക്കെ പറഞ്ഞു, പിള്ളേരുടെ കൂടെ കളിച്ചു. ഇനി ഞങ്ങൾ നല്ല മഴയൊക്കെ വരുന്നതിന് മുമ്പ് വീട്ടിലേക്ക് തിരിക്കുവാണ്.
ടാറ്റാ.
അങ്ങനെ ഞങ്ങൾ അവിടെ എല്ലാവരോടും ബൈയൊക്കെ പറഞ്ഞ് മെല്ലെ വീട്ടിലേക്ക് പോവുകയാണ്. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി. കൊന്തയൊക്കെ ചൊല്ലിയിട്ടാണ് ഞങ്ങൾ മിക്കവാറും travel ചെയ്യാറ്. അപ്പോൾ തിരിച്ച് വീട്ടിലേക്ക് പോകുമ്പോഴും ഞങ്ങൾ മഴയൊക്കെ ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ കൊന്തയൊക്കെ ചെല്ലുന്നുണ്ടായിരുന്നു.
അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി.
തൊട്ടിൽ കിടന്നുറങ്ങിയത് കൊണ്ട് തന്നെ വാവ നല്ല ഉറക്കത്തിലായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് travel ചെയ്യുമ്പോഴൊന്നും ഒരു കുഴപ്പമില്ലാണ്ട് travel ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നു. അങ്ങനെ ഓൾമോസ്റ്റ് ഒരു എട്ട് മണിയൊക്കെ ആയപ്പോഴേക്കും ഞങ്ങൾ ആലക്കോടൊക്കെ എത്തി. അത് ആലക്കോട് പള്ളിയൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ ഞങ്ങളുടെ കൊച്ചു വ്ളോഗ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പ്ലീസ് ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ്. അടുത്ത വീഡിയോയുമായി വരുന്നതായിരിക്കും. ബൈ.